ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു വയലിൻ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം അത് ആർക്കാണ് എന്താണെന്നൊക്കെയുള്ള കാര്യം വാങ്ങിച്ചു വന്നു കഴിഞ്ഞ് ഞാൻ പറയാം. ശരി, പോയിട്ട് വരാം. നമ്മൾ കടയിലെത്തിയത് ഒരു ടീ ബ്രേക്കിന്റെ ടൈമിലായിരുന്നേ, വൈകിട്ട്. എനിക്കൊരു സ്വഭാവമുണ്ട്, കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിന്നാൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോകും. അതുകൊണ്ട് അവിടെ വെച്ച് കടയിൽ വെച്ച് വയലിൻ വാങ്ങുന്നതിന്റെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല.
അപ്പം ഇതാണ് നമ്മൾ വാങ്ങിച്ച വയലിന്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മുക്കാൽ സൈസ് വെച്ചിട്ടാണ്. മുക്കാൽ സൈസ് വയലിനാണ് എടുത്തത്. കാരണം പൊതുവെ എല്ലാവർക്കും ഫുൾ സൈസ് വയലിനാണ് വാങ്ങുന്നതെങ്കിലും ഇതൊരു കൊച്ചുകുട്ടിക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നത് അതൊരു അഞ്ചിലോ നാലിലോ അഞ്ചിലോ പഠിക്കുന്നേ ഉള്ളൂ. അപ്പൊ അതിന് ഫുൾ സൈസ് വയലിൻ വാങ്ങിയാലും അത് കയ്യിൽ അഡ്ജസ്റ്റ് ആകാൻ വലിയ പാടായിരിക്കും. അതുകൊണ്ട് നമ്മളൊരു മുക്കാൽ സൈസ് നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. അതാണ് മുക്കാൽ സൈസ് വരുന്ന വയലിൻ. വയലിന്റെ കേസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല കേസാണ്. ഇതിനകത്ത് നല്ല വെൽവെറ്റ് ഒക്കെ ആയിട്ട് നമ്മുടെ ഫോറിൻ വയലിന്റെ ഒരു കേസ് പോലെ തന്നെ. ഈ കേസിന് അത്യാവശ്യം റേറ്റ് ഉള്ള കേസ് തന്നെയാണ്. അതിനകത്തിൽ നല്ല ഒരു വാക്സ് വരുന്നുണ്ട്. ഇതിന്റെ അളവിലൊരു വാക്സ് വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഇതാണ് ബോ വരുന്നത്. ബോ എന്ന് പറയുമ്പം ഫുൾ സൈസ് വയലിന്റെ ബോയുടെ അത്രയും ലെങ്ത് വരുന്നില്ല. പക്ഷെ ബോ നല്ല ക്വാളിറ്റി ഉള്ള ബോ തന്നെ. ആ ഒരു സ്റ്റിക്കിനും കുറച്ച് ചെറിയൊരു കനക്കുറവ് വരുന്നുണ്ട്, അത്രേ ഉള്ളൂ. വയലിനും പൊതുവെ നോക്കുമ്പോൾ ഫുൾ സൈസ് വയലിനുമായിട്ട് ചെറിയൊരു വ്യത്യാസം അത്രേ വയലിന് വരുന്നുള്ള. ചെറിയൊരു വ്യത്യാസം വന്നിട്ട് ഈ ട്യൂണിംഗ് ബെക്സ് വന്നിട്ട് കുറച്ച് ചെറുതാണ്. ഫുൾ സൈസ് വയലിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ട്യൂണിംഗ് ബെക്സ് കുറച്ച് ചെറുത്. ഈ ബോഡിയുടെ ഈ വണ്ണം ഉണ്ടല്ലോ, അതൊക്കെ ഓക്കെ, ഫുൾ സൈസ് വയലിന്റെ അതേ വണ്ണം തന്നെയാണ് വരുന്നത്. ലെങ്ത് വരുമ്പം ഒരു ചെറിയ വ്യത്യാസം, ഫുൾ സൈസ് വരുമ്പോൾ ഒരു ഇവിടം വരെ വരും, അത്രേ ഉള്ളൂ വ്യത്യാസം വരുന്നത്. ഇത് കൊച്ചുകുട്ടിക്കായതുകൊണ്ട് ഇത് മതിയാവും.
ഞാൻ ഈ വയലിൻ വാങ്ങിച്ചത് എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ ഒരു സ്റ്റുഡന്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല ക്ലാസ് ഏതാണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല, എങ്കിലും ഒരു 4 5 ആ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് മുക്കാൽ സൈസ് നോക്കി വാങ്ങിച്ചത്. വലിയ ആളുകൾക്ക് വാങ്ങിക്കുമ്പം ഞാൻ മാക്സിമം ഫുൾ സൈസ് തന്നെ വാങ്ങാറുള്ളൂ. ആദ്യമായിട്ടാണ് ഈ മുക്കാൽ സൈസിന്റെ വയലിൻ വാങ്ങിക്കുന്നത്.